ഇന്ത്യൻ സിനിമകൾക്കായി പണം വാരിയെറിഞ്ഞ് ആമസോൺ പ്രൈം. ഷൂട്ടിംഗ് ആരംഭിച്ച ബിഗ് ബജറ്റ് സിനിമകളുടെ സ്ട്രീമിംഗ് അവകാശമാണ് കോടികൾ മുടക്കി ആമസോൺ പ്രൈം ഇപ്പോൾ നേടിയിരിക്കുന്നത്. കോളിവുഡ്, ടോളിവുഡ് സിനിമകളാണ് ആമസോൺ പ്രൈം സ്ട്രീമിംഗ് റൈറ്റ്സ് സ്വന്തമാക്കിയതിൽ മുൻപന്തിയിൽ. ഇതിനൊപ്പം നിരവധി ബോളിവുഡ് സിനിമകളും പ്രൈം സ്വന്തമാക്കിയിട്ടുണ്ട്. കങ്കുവ, ഗെയിം ചേഞ്ചർ, കാന്താര ടു തുടങ്ങിയ തെന്നിന്ത്യയിലെ വമ്പൻ സിനിമകൾ പ്രൈമിലൂടെ റിലീസിനെത്തും. Stree two, Yodha, Baaghi four, Housefull five എന്നീ ബോളിവുഡ് സിനിമകളും പ്രൈം സ്വന്തമാക്കിയിട്ടുണ്ട്. കാന്താരയുടെ രണ്ടാം ഭാഗം ആമസോൺ പ്രൈം വാങ്ങിയ വാർത്തയായിരുന്നു ആദ്യം പ്രേക്ഷകർ അറിഞ്ഞത്. അടുത്ത വർഷം റിലീസിനൊരുങ്ങുന്ന സിനിമ വമ്പൻ തുകയ്ക്കാണ് ആമസോൺ പ്രൈം വാങ്ങിയത്. ഋഷഭ് ഷെട്ടി ഒരുക്കുന്ന കാന്താരയുടെ രണ്ടാം ഭാഗം പ്രീക്വലായാണ് എത്തുന്നത്. Kantara a legend chapter one എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിൽ പഞ്ചുരുളിയുടെ ഉത്ഭവം മുതൽ എ ഡി മുന്നൂറ് മുതൽ നാനൂറ് കാലഘട്ടത്തിലെ കഥയാണ് പ്രമേയമാക്കുന്നത്. സൂര്യയെ നായകനാക്കി സിരുത്തൈ ശിവ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് കങ്കുവ. ആയിരം വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന കങ്കുവയിൽ യോദ്ധാവായാണ് സൂര്യ എത്തുന്നത്. ബോബി ഡിയോളാണ് സിനിമയിൽ വില്ലനായി എത്തുന്നത്. ബോബി ഡിയോളിന്റെ കോളിവുഡ് അരങ്ങേറ്റം കൂടിയാണ് കങ്കുവ. മുപ്പത്തെട്ട് ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന ചിത്രത്തിൽ ബോളിവുഡ് താരം ദിശ പട്ടാണിയാണ് നായികയായി എത്തുന്നത്. വലിയൊരു തുകയ്ക്കാണ് കങ്കുവ ആമസോൺ പ്രൈം സ്വന്തമാക്കിയത്. രാം ചരണിനെ നായകനാക്കി ശങ്കർ സംവിധാനം ചെയ്യുന്ന ഗെയിം ചേഞ്ചർ ചിത്രത്തിന്റെ ഒ ടി ടി സ്ട്രീമിംഗ് അവകാശവും വൻതുകയ്ക്കാണ് പ്രൈം നേടിയത്. കാർത്തിക് സുബ്ബരാജിന്റെ കഥയിൽ ശങ്കർ സംവിധാനം ചെയ്യുന്ന game changer political action thriller ആയിരിക്കും. കിയാര അദ്വാനിയാണ് ചിത്രത്തിൽ നായികയായെത്തുന്നത്. അഞ്ജലി, എസ് ജെ സൂര്യ, ജയറാം, നവീൻ ചന്ദ്ര, നാസർ, ശ്രീകാന്ത്, സുനിൽ, സമുദ്രകനി, രഘുബാബു അടക്കമുള്ള താരങ്ങളും സിനിമയിലുണ്ട്. തെലുങ്കിലെ പവർ സ്റ്റാർ പവൻ കല്യാണിന്റെ രണ്ട് സിനിമകളാണ് ആമസോൺ പ്രൈമിൽ എത്തുക. ക്രിഷ് ജഗർലമുടി സംവിധാനം ചെയ്യുന്ന പീരിയോഡിക് ചിത്രമായ ഹരിഹര വീര മല്ലുവിന്റെയും ഹരീഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന പോലീസ് ത്രില്ലർ ചിത്രം ഉസ്താദ് ഭഗത് സിംഗിന്റെയും സ്ട്രീമിംഗ് അവകാശം പ്രൈം വാങ്ങിക്കഴിഞ്ഞു. വിജയ് ദേവരകൊണ്ടയും മൃണാൾ താക്കൂറും ഒന്നിക്കുന്ന ഫാമിലി സ്റ്റാർ, അനുഷ്ക ഷെട്ടി ചിത്രം ഘാട്ടി, തെലുങ്ക് ചിത്രം ഓം ഭീം ബുഷ്, നിതിൻ നായകനാകുന്ന തമ്മുഡു എന്നീ തെന്നിന്ത്യൻ സിനിമകളും പ്രൈമിലെത്തും. ബോളിവുഡിൽ നിന്നും ശ്രദ്ധ കപൂർ ചിത്രം സ്ത്രീ ടു, അജയ് ദേവ്ഗൺ, അക്ഷയ് കുമാർ, രൺവീർ സിംഗ്, ദീപിക പദുക്കോൺ എന്നിവർ ഒന്നിക്കുന്ന സിംഗം എഗെയിൻ, ഷാഹിദ് കപൂറിന്റെ അശ്വത്ഥാമ, കാർത്തിക് ആര്യൻ ചിത്രം ചന്തു ചാമ്പ്യൻ, സിദ്ധാർത്ഥ് മൽഹോത്രയുടെ യോധ, വിക്കി കൗശൽ ചിത്രം ബാഡ് ന്യൂസ്, അക്ഷയ് കുമാറിന്റെ ഹൗസ്ഫുൾ ഫൈവ്, ഷാഹിദ് കപൂർ, കൃതി സനോൺ ചിത്രം തേരി ബാത്തോമേ ഏസ ഉൽജാ ദിയ, പൂജ ഹെഗ്ഡെ, അഹാൻ ഷെട്ടി ചിത്രം സൻകി, ടൈഗർ ഷ്രോഫിന്റെ ബാഗി ഫോർ എന്നിവയാണ് പ്രൈം വാങ്ങിയ മറ്റ് സിനിമകൾ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.